നമസ്കാരം. ipl 2025 സീസണിലെ ആദ്യ 3 മത്സരങ്ങളിൽ സഞ്ജു ആയിരുന്നില്ല രാജസ്ഥാന്റെ ക്യാപ്റ്റൻ. മറിച്ച് റിയാൻ പരാഗായിരുന്നു ആ സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. വിക്കറ്റ് കീപ്പർ റോൾ ചെയ്യാനുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചതോടെ സഞ്ജു സാംസൺ റോയൽസിന്റെ നായക സ്ഥാനത്തേക്ക് തിരിച്ചെത്തി. ഇതോടെ ടീം വീണ്ടും ശക്തരാകുമെന്നായിരുന്നു ആരാധകർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ക്യാപ്റ്റനായ ആദ്യ മത്സരത്തിൽ മാത്രമാണ് സഞ്ജുവിന് നായകനായി തിളങ്ങാൻ സാധിച്ചത്. മറ്റ് 2 മത്സരങ്ങളിലും ടീം തോൽവി രുചിച്ചു. ഏറ്റവും അവസാനം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമായി ആയിരുന്നു മത്സരം. ഈ മത്സരത്തിൽ റോയൽസിന്റെ ഹോം ഗ്രൗണ്ടിൽ വച്ച് തന്നെ ബാംഗ്ലൂർ അനായാസം സഞ്ജുവിനെയും ടീമിനെയും പരാജയപ്പെടുത്തുകയായിരുന്നു. ഇനി ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടാനുള്ള ഒരുക്കത്തിലാണ് സഞ്ജുവും കൂട്ടരും. ഈ ടൂർണമെന്റിലെ ഏറ്റവും കൂടുതൽ ശക്തരായ ടീമുകളിൽ ഒന്നാണ് ഡൽഹി ക്യാപിറ്റൽസ്. അതുകൊണ്ട് തന്നെ ഇവരെ തന്ത്രപരമായി നേരിടാനുള്ള കരുക്കൾ മെനയുകയാണ് റോയൽസ് ടീം ഇപ്പോൾ. ഇവരെ നേരിടാൻ പ്ലേയിങ് 11-ൽ മാറ്റം വരുത്താനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ എന്നാണ് ഇനി അറിയേണ്ടത്. പതിവ് തെറ്റിക്കാതെ സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളും തന്നെയാകും ഓപ്പണിംഗ് താരങ്ങൾ. കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജു നിരാശപ്പെടുത്തിയെങ്കിലും ജയ്സ്വാൾ മികച്ച ഇന്നിംഗ്സ് കാഴ്ചവെച്ചു. 47 പന്തിൽ 10 ഫോറുകളും 2 സിക്സറുകളും പറത്തി 75 റൺസും താരം നേടി. എന്നാൽ സഞ്ജു സാംസൺ 19 പന്തിൽ 15 റൺസ് നേടി ഔട്ടാവുകയായിരുന്നു. റിയാൻ പരാഗ്, നിതീഷ് റാണ, ധ്രുവ് ജുറേൽ, ഷിംറോൺ ഹെറ്റ്മെയർ, വനിന്ദു ഹസരംഗ എന്നിവരാണ് രാജസ്ഥാൻ റോയൽസിന്റെ മധ്യനിര ബാറ്റർമാർ. എന്നാൽ RCBക്കെതിരെയുള്ള മത്സരത്തിൽ അത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഈ താരങ്ങൾക്ക് സാധിച്ചില്ല. ആദ്യ 3 മത്സരങ്ങളിൽ ടീമിനെ നയിച്ച റിയാൻ പരാഗ് തുടക്കത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും പിന്നീട് ഫോമില്ലാതെ കളിക്കളത്തിൽ ഇറങ്ങുന്ന പരാഗിനെയാണ് ആരാധകർ കണ്ടത്. പരാഗിന്റെ ഫീൽഡിംഗ് പിഴവുകളും രാജസ്ഥാന് തോൽവി സമ്മാനിക്കുന്നതിൽ ഒരു കാരണമായി മാറുകയായിരുന്നു. അതേസമയം ടൂർണമെന്റിന്റെ തുടക്കത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ അർദ്ധ സെഞ്ചുറി നേടിയ ധ്രുവ് ജുറേൽ പിന്നീട് അത്ര മികച്ച പ്രകടനമല്ല കാഴ്ചവെച്ചത്. രാജസ്ഥാൻ റോയൽസിനെ മധ്യനിരയിൽ പ്രധാന സ്ഥാനത്ത് ബാറ്റ് ചെയ്തിട്ടും വലിയ സംഭാവന നൽകാൻ അദ്ദേഹത്തിന് സാധിക്കാതെ പോയതും പരാജയം തന്നെയായി മാറുകയായിരുന്നു. ബാറ്റിംഗ് നിരയിലെ പ്രധാന പ്രശ്നമായ സ്ഥിരതയില്ലായ്മ റോയൽസിന്റെ ബൗളിംഗ് പടയിലും പ്രകടമായി കാണാൻ സാധിക്കും. സന്ദീപ് ശർമ്മ, ജോഫ്ര ആർച്ചർ, മഹീഷ് തീക്ഷ്ണ, യുധ്വീർ സിംഗ്, അതുപോലെ തന്നെ കുമാർ കാർത്തികേയ എന്നീ ബൗളിംഗ് പടയെയാകും ഇത്തവണ രാജസ്ഥാൻ റോയൽസ് പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തുക. ഇതിൽ യുധ്വീർ സിംഗ് ചരക് എന്ന യുവ ബോളറെ രാജസ്ഥാൻ വീണ്ടും പരീക്ഷിക്കാൻ സാധ്യത കൂടുതലാണ്. ആദ്യ മത്സരത്തിൽ റണ്ണുകൾ വിട്ടുകൊടുത്ത ശേഷം ശക്തമായി തിരിച്ചു വന്ന ജോഫ്ര ആർച്ചർ ഇപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ആദ്യ ഓവറിൽ ആ നിർണായക വിക്കറ്റ് സ്വന്തമാക്കാനും ആർച്ചറിന് സാധിക്കുന്നുണ്ട്. അതേസമയം ഡൽഹി ക്യാപിറ്റൽസ് തുടക്കത്തിൽ 4 മത്സരങ്ങളിൽ വിജയിച്ചെങ്കിലും അവസാന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനോട് 12 റൺസിന് തോൽക്കുകയായിരുന്നു. ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ രാത്രി 7:30-നാണ് നിർണായകമായ റോയൽസിന്റെ അടുത്ത മത്സരം നടക്കുന്നത്.